കെ എൻ എം സംസ്ഥാന സമിതി പവിത്രമാണ് കുടുംബം, പരിശുദ്ധമാണ് ബന്ധങ്ങൾ എന്ന വലിയ ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മുതൽ സെപ്റ്റംബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന മൂന്ന് മാസത്തെ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ക്യാമ്പയിനിനോടനുബന്ധിച്ച് കുടുംബ സന്ദർശനം, മുതിർന്നവരോടൊപ്പമുള്ള അയൽക്കൂട്ടം, ഫാമിലി മീറ്റ് ഇതൊക്കെ സംസ്ഥാനത്തുടനീളം നടന്നു വരികയാണ്. അതിനോടനുബന്ധിച്ച് Muslim Girls and Women's Movement Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച ഒൻപത് മണി മുതൽ നാല് മുപ്പത് വരെ സൗത്ത് ബസാറിലുള്ള അമാനി ഓഡിറ്റോറിയത്തിൽ വെച്ച് എം ജി എം കണ്ണൂർ ജില്ലാ ഫാമിലി മീറ്റ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കെ എൻ എം സംസ്ഥാന സമിതി പവിത്രമാണ് കുടുംബം, പരിശുദ്ധമാണ് ബന്ധങ്ങൾ എന്ന ഈ ഒരു ക്യാമ്പയിൻ നടത്താൻ ഉദ്ദേശിച്ചത്, ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഭാര്യ, ഭർത്താവ്, മാതാപിതാക്കൾ ഇതൊക്കെ അടങ്ങുന്ന ഒരു വൃത്തമാണ് കുടുംബമെങ്കിലും കുടുംബം ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചാണ് രൂപപ്പെടുന്നത്. അയാൾക്ക് ഒരു ഇണ, അവരുടെ മക്കൾ, മക്കളുടെ മക്കൾ, മാതാപിതാക്കൾ, പിതാമഹന്മാർ എന്നിങ്ങനെ താഴോട്ടും മുകളിലേക്കും ബന്ധങ്ങൾ വികസിക്കുന്നതാണ് എന്ന് നമുക്കറിയാം. ഇത്തരം അനേകം കുടുംബങ്ങൾ ചേർന്നതാണ് സമൂഹം. സമൂഹങ്ങളാണ് രാജ്യവും രാഷ്ട്രവുമായി വളരുന്നത്. എല്ലാത്തിൻ്റെയും അടിസ്ഥാന അടിസ്ഥാനം കുടുംബമെന്ന സ്ഥാപനമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഒരു വ്യക്തിയെ, നല്ല ഒരു വ്യക്തിയെ, സംസ്കാരമുള്ള തിരിച്ചറിവുള്ള നല്ല ഒരു വ്യക്തിയെയും അതുപോലെ നല്ല ഒരു പൗരനെയും അതോടൊപ്പം ഏവരും ആശിക്കുന്ന സമാധാന ജീവിതം അത് കിട്ടണമെങ്കിൽ അടിസ്ഥാനമായിട്ടുള്ള കുടുംബമെന്ന സ്ഥാപനത്തിലൂടെ മാത്രമേ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവാണ് കെ എൻ എം സംസ്ഥാന സമിതി മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ഇങ്ങനെ ഒരു ക്യാമ്പയിനിന് തുടക്കം കുറിക്കാൻ കാരണം. നമുക്കറിയാം, ഒരു കുടുംബം എന്ന് പറയുമ്പോൾ family is the nursery of all civic virtues എന്നാണ് കുടുംബത്തിന് നൽകുന്നൊരു നിർവചനം. സൽഗുണങ്ങളുടെ പ്രാഥമിക പാഠശാലയാണ് ഒരു കുടുംബം. ഒരിക്കലും ഒരു കുടുംബം എന്നത് family is the nursery of all civic vices ആയി പോവരുത്, ദുർഗുണങ്ങളുടെ പ്രാഥമിക പാഠശാലയായി പാഠശാലയായി പോവരുത് കുടുംബം എന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നല്ല ഒരു കുടുംബത്തെയും അതുവഴി സമാധാനമുള്ള സമൂഹം, അതുവഴി നല്ലൊരു രാജ്യം, ഇതൊക്കെയാണ് ഈ ഒരു ക്യാമ്പയിനിന്റെ പ്രത്യേകത. മുഴുവൻ കുടുംബാംഗങ്ങളും എത്തിച്ചേരണമെങ്കിൽ നിങ്ങളുടെ രാവിലത്തെ സെഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് എം ജി എമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റും അതുപോലെ ഉച്ചക്കത്തെ സെഷനിൽ ഏഹ്, നമ്മുടെ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിം, അതുകൊണ്ട് പ്രഗത്ഭരായിട്ടുള്ള ഒരു- ഒരുപാട് ആളുകൾ ഇതിന് നേതൃത്വം. എല്ലാവിധ സഹായ സഹകരണവും നിങ്ങൾ നല്ല രൂപത്തിൽ ഇത് ഏഹ്, കൊടുക്കുകയും അതോ.